ഞാനിപ്പോൾ ഉള്ളത് ഒറ്റപ്പാലം ടൗണിലുള്ള പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് കേട്ടോ. ഒറ്റപ്പാലം ടൗണിലാണ് എന്ന് കഴിഞ്ഞാൽ ടൗണിൻ്റെ യാതൊരു തരത്തിലുള്ള തിരക്കുകളും ഇല്ലാതെ നല്ല അതിഗംഭീരമായിട്ടുള്ളൊരു ക്ഷേത്രം എന്ന് തന്നെ പറയാം. അവിടെ വന്ന് തൊഴുത് കഴിഞ്ഞാൽ, അവിടെ കുറച്ചു നേരം ഇരുന്ന് കഴിഞ്ഞാലേ നമുക്ക് അതിൻ്റെ ഒരു എനർജി മനസ്സിലാവുകയുള്ളൂ. ഞാനിവിടെ വന്നപ്പോൾ നിറച്ച് ആളുകൾ ഇരുന്നിട്ട് ദേവി മഹാത്മ്യം ചൊല്ലുന്നുണ്ടായിരുന്നു. അതിനുശേഷം ലളിതാ സഹസ്രനാമ ചൊല്ലുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഇന്ന് കാര്യസിദ്ധി പൂജയുള്ള ദിവസമാണ്. ധനുമാസത്തിലെ മുപ്പട്ട് വ്യാഴാഴ്ചയാണ് ഞാൻ വന്നത്.
നമുക്ക് എല്ലാ മാസവും ജനങ്ങൾക്ക് അവർക്കൊരാഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പൂജ നടത്തണം. അപ്പോൾ അങ്ങാടിപ്പുറത്തെ മാണിക്യപുരം അയ്യപ്പ ക്ഷേത്രത്തിലെ കാര്യസാധ്യ പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്.
അതെ അതെ അതെ.
എന്നാൽ അതുപോലെ നമുക്ക് എന്തെങ്കിലും ഒന്ന് തുടങ്ങാം. ഞാൻ പറഞ്ഞ കാര്യസാധ്യ പൂജയായിട്ട് തുടങ്ങാം. അപ്പോൾ അതെങ്ങനെയാണ് വേണ്ടത് അദ്ദേഹത്തിനോട് ചോദിച്ചു. അതൊന്നും പൂജയുടെ കാര്യമൊന്നും എനിക്കറിയില്ല, അതൊക്കെ തിരുമേനി ഇഷ്ടം പോലെ തിരുമേനിയുടെ സൗകര്യം അനുസരിച്ച് ചെയ്യൂ, സൗകര്യമല്ല തിരുമേനിയുടെ ഒരു ചിന്ത അനുസരിച്ച്.
ആ ചെയ്യാം. ആ ആ അതെ അതെ അതെ.
അപ്പോൾ ഞാൻ ആലോചിച്ചു, അകത്ത് ഇപ്പോൾ ഭഗവാന് വിശേഷമായിട്ട് പൂജ നടത്തി നമുക്കപ്പോൾ അതിൽ സ്ഥിരം ചെയ്യണ പൂജ അല്ലാതെ വിശേഷമായിട്ട് ഒന്നും ചെയ്യാനില്ല.
ആ
പിന്നെ പുറത്ത് ഗണപതിയുള്ളത്. അപ്പം എന്നാൽ പത്മട്ട് ഭഗവതിക്കൊരു പൂജ കഴിക്കാമെന്ന് വിചാരിച്ച് ഉള്ളിൽ തന്നെ വലിയ അമ്പലത്തിൽ തന്നെ പത്മട്ട് ഭഗവതിക്കൊരു പൂജ കഴിച്ചു.
ഉം.
ഒരു 10-12 ആളുണ്ടായിരുന്നു വഴിപാടുകാർ.
ആ
അപ്പോൾ അവർക്കായി ചെറിയൊരു വിവരണം കൊടുത്തൊരു പ്രാർത്ഥനയൊക്കെ നടത്തി. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത മാസം അതേപോലെ തുടങ്ങിയപ്പോൾ കുറച്ചും കൂടി ആൾ കൂടി, ആൾക്കാർക്ക് ഫലം കിട്ടാൻ തുടങ്ങി, തിരക്ക് കൂടി.
ഉം.
പിന്നെ കുറച്ചും കൂടി അത് എല്ലാവരും കൂടി സഹസ്രനാമം ജപിക്കാൻ അങ്ങനെ ഏർപ്പാടാക്കി. പിന്നെ എല്ലാവർക്കും ജപിക്കാൻ കുറച്ച് മന്ത്രങ്ങൾ എഴുതി പ്രിൻ്റ് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി.
ആ ആ
അങ്ങനെ ഈ അമ്പലത്തിൻ്റെ ഉള്ളിലങ്ങനെ നിറഞ്ഞു ഫുള്ള്.
ആ ആളുകൾ ആ
അപ്പോൾ എന്താ വെച്ചാൽ തീരെ കാല് കുത്താൻ സ്ഥലമില്ലാത്ത രീതിയിൽ ആല് നിറഞ്ഞു. അപ്പോൾ എന്താ വെച്ചാൽ ഈ 9:30-ക്ക് പൂജ തുടങ്ങിയാൽ ഒരു 10:30 ആയി കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഉള്ളിലേക്ക് വരാൻ പറ്റുന്നില്ല.
ആ
അങ്ങനെ ഒരു സ്ഥിതി വന്നു, ആർക്കും ഉള്ളിലേക്ക് വരാൻ പറ്റില്ല, അത്ര തിരക്കായി. അപ്പോൾ പിന്നെ പൂജ പുറത്തേക്ക് മാറ്റി, ചെമ്പൈ സ്മൃതി മണ്ഡപത്തിലേക്ക് മാറ്റി. അങ്ങനെയാണ് ഈ പൂജയുടെ ഒരു ചരിത്രം.
ചരിത്രം.
അപ്പോൾ പൂജ വളരെ നല്ല രീതിയിൽ വളരെ തിരക്കോടുകൂടി, ജനത്തിരക്കോടുകൂടി, വലിയ ഭക്തജന പങ്കാളിത്തത്തോടു നടക്കുന്നുണ്ട്.
ആ
ജനങ്ങൾക്ക് അതുകൊണ്ട് ഫലം ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ തിരക്ക്.
അതെ അതെ.
പിന്നെ എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാവും. ഇപ്പോൾ വ്യാഴാഴ്ച രാവിലെ ഒരു 10 മണിയായി തുടങ്ങിയാൽ ഒരു 2-2:30 വരെ വരുന്ന എല്ലാവർക്കും ഉപദേവൻ ഗണപതി മാത്രമേ ഉള്ളൂ.
ഉപദൈവങ്ങൾ എങ്ങനെ? ആ
പിന്നെ പുറത്തൊരു രക്ഷസുണ്ട്, വേറെ ഉപദേവതകളൊന്നുമില്ല.
പുറത്ത് രക്ഷ. ഓ, ഒന്നുമില്ല. ആ ആ
ഗണപതി ഹോമം നിത്യമുണ്ട്. പിന്നെ മാസത്തിൽ രണ്ടാമത്തെ ഞായറാഴ്ച സുദർശന ഹോമമുണ്ട്.
ആ
തിരുവോണം നാളിൽ സന്താനലബ്ധിക്കായിട്ട് പായസ ഹോമമുണ്ട്.
ആ
പിന്നെ നിറപുത്തരിയുണ്ട്, കർക്കിടകത്തിലോ അല്ലെങ്കിൽ ചിങ്ങത്തിലോ നിറപുത്തരിയുണ്ട്.
ആ
നവരാത്രി സംഗീതോത്സവം, നവരാത്രിക്ക് ഒന്നാമത്തെ ദിവസം മുതൽ ആദ്യത്തെ ദിവസം പഞ്ചരത്ന കീർത്തനാലാപനം, പിന്നെ ചെമ്പൈ സംഗീതോത്സവം. രാവിലെ മുതൽ വൈകുന്നേരം വരെ പാട്ടറിയുന്ന ആർക്കും ഇവിടെ വന്നിട്ട് പാടാം ചെമ്പൈ സ്മൃതി മണ്ഡപത്തിൽ.
പാടാം.
വൈകുന്നേരം മുതൽ എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു ആളുടെ വക ഒരു കച്ചേരി.
ഓ,
ഈ പാട്ട് ഈ ചെമ്പൈ ആയി ബന്ധപ്പെട്ടതായതുകൊണ്ട് ഈ പാട്ട് മാത്രമേ ഉണ്ടാവാറുള്ളൂ, ഡാൻസ് ഉണ്ടാവാറില്ല.
ആ ഇല്ല,
9 ദിവസം എന്തെങ്കിലും ആരെങ്കിലുമായിട്ട് വിശേഷമായിട്ട് ആരെങ്കിലുമൊക്കെ കുറച്ച് പ്രസിദ്ധമായിട്ടുള്ള ആൾക്കാരുടെ കച്ചേരികളുണ്ടാവും.
വിശേഷമായിട്ടാണ്.
പിന്നെ പുസ്തകം വയ്ക്കും, പുസ്തക പൂജ ഉണ്ട്.
ഉം, ഉം.
പിന്നെ കർക്കിടക മാസത്തിലെ മഹാഗണപതി ഹോമം, ഭഗവത് സേവ, ഒരു നവഗ്രഹ ഹോമം, ഒരു ചക്രാബ്ജ പൂജ ഉണ്ട്.
ആ ഓ
തുലാമാസത്തിലായില്യത്തിന് സർപ്പബലിയുണ്ട്.
ആ
വർഷത്തിലൊരു ഭാഗവത സപ്താഹമുണ്ട്.
ഓ.
എല്ലാ മാസവും നാരായണീയത്തിന് അല്ല ഏകാദശിക്ക് സമ്പൂർണ്ണ നാരായണീയ പാരായണമുണ്ട്.
ഇവിടുത്തെ ഒരു പ്രത്യേക നാരായണീയ ഹോമം.
നാരായണീയ ഹോമം കഴിഞ്ഞ ഈ 2025 ആദ്യമായിട്ട് ഇതേപോലെ അതിനൊരു കാരണമൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ വിശദമായിട്ട് പറയാൻ നിന്നാൽ സമയം കിട്ടില്ല, അത് മറ്റൊരു വീഡിയോയിൽ പറയാം.
ആ ആ സമയത്തിന്. ആ
അങ്ങനെ നാരായണീയം കൊണ്ട് ഹോമം അത് ജനുവരി 25, 2025 ജനുവരി 25 ഏകാദശിക്ക് ഇവിടെ ആദ്യമായിട്ട് നടത്തി.
ആ
അത് വൻ ജനപങ്കാളിത്തത്തായിരുന്നു.
അടുത്തത്.
ഒരു 700ഓളം ആൾ പാരായണം ചെയ്യാണ്ടായിരുന്നു. അത്രയും വലിയ
ആ
അമ്പലത്തിൽ ഓൾമോസ്റ്റ് അമ്പലം മുഴുവൻ ഫുള്ളായി ഇരുന്നിട്ട് ആൾക്കാർ.
ആ
അത് കഴിഞ്ഞ് പിന്നെ ഈ വർഷം അടുത്ത വർഷം 2026 ജനുവരിയിൽ വേണമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ എല്ലാവരും ഒരു ആവശ്യപ്രകാരം ഏകാദശിക്ക് വൈകുണ്ഠ ഏകാദശിക്കാവാന്ന് വിചാരിച്ചിട്ട് 2025 ജനുവരി ഡിസംബർ 31 വൈകുണ്ഠ ഏകാദശിക്ക് വീണ്ടും നാരായണീയ ഹോമം വെച്ചിട്ടുണ്ട്.
ആ ഓ ഓ.
അങ്ങനെ
എനിക്ക് തോന്നുന്നു ഇവിടെ അടുത്തൊന്നും ഇല്ല അല്ലേ നാരായണീയ ഹോമം?
അടുത്തല്ല എവിടെയില്ല, അത് ഞാനാണ് അത് ഉണ്ടാക്കിയ ആള്.
എവിടെയില്ല. ആ, ഇല്ല അല്ലേ?
അല്ല, ഇന്ത്യയിലല്ല, ഈ നാരായണീയ ഹോമം എന്നുള്ളൊരു ആശയം വന്നത് എനിക്കാണ്.
ഓ ആ ആ
അതിന് കുറേ കാരണങ്ങളുണ്ട്. അപ്പോൾ ആ നാരായണീയ ഹോമം ആദ്യമായിട്ട് നടത്തിയത് ഞാനാണ്.
ആ, ഇത് ആരാ ഹോമിക്ക? പിന്നെ
ഹോമിക്കണത് ഞാനും എൻ്റെ കൂടെ ഒരു രണ്ടുപേരുണ്ടാവും.
ഒരാൾ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള ആ ചെയ്യാം.
പക്ഷെ പാരായണം എല്ലാവരും കൂടിയിട്ടാണ്.
ഓ
പാരായണം എല്ലാവരും കൂടി പാരായണം ചെയ്യും.
ആ
ഒരാൾ മാത്രം സ്വാഹാജലി ഹോമിക്കും. ചണ്ഡികാ ഹോമം മോഡലാണ്.
ആ
ചണ്ഡികാ ഹോമത്തിൽ ഇപ്പോൾ നമ്മൾ ശതചണ്ഡിക സഹസ്രചണ്ഡികയൊക്കെ ആണെങ്കിൽ 100 ആളിരുന്ന് പാരായണം ചെയ്യും, ഒരാളിരുന്ന് ഹോമിക്കും, അങ്ങനെയാണല്ലോ.
ആ ആ
അതേപോലെ തന്നെയാണ് പാരായണം എല്ലാവരും കൂടിയിട്ട് ഹോമം
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും ക്ഷേത്രത്തിൽ നാരായണീയ ഹോമം ചെയ്യണമെന്ന് വിചാരിച്ചാൽ കൊടുക്കില്ലേ?
ചെയ്തു കൊടുക്കും. ഞാനിപ്പോൾ പാലക്കാട് മൂത്താന്തറ കർണകേമി ക്ഷേത്രത്തിലെ കഴിഞ്ഞ ആഴ്ച നാരായണീയ ഹോമം ഉണ്ടായിരുന്നു, ഞാൻ തന്നെയാണ് ചെയ്തത്.
ആ, അതെ അല്ലേ?
അമ്പലപ്പാറ ഒരു വേട്ടക്കാരൻ അമ്പലത്തിൽ നാരായണീയ ഹോമം ഉണ്ടായിരുന്നു, ഞാൻ തന്നെയാണ് ചെയ്തത്.
ഞാനിന്ന് ക്ഷേത്രത്തിൽ നിന്ന് വരുമ്പോഴേ അവിടെ പറഞ്ഞേ നമുക്കൊരു നാരായണീയ ഹോമം അങ്ങേ കൊണ്ട് ചെയ്യിക്കണം എന്ന് പറഞ്ഞേ. അപ്പോൾ അതാണ് ഞാൻ ഇപ്പൊ തന്നെ ചോദിച്ചത്.
ചെയ്തു കൊടുക്കാം, ചെയ്തു കൊടുക്കും, ചെയ്തു കൊടുക്കും.
കൊടുക്കാൻ ആഹാ. പിന്നെ അങ്ങൊരു പുസ്തകം ഇറക്കിയിട്ടുണ്ട് ഇപ്പോ ഓൺലൈനിലൊക്കെ കേട്ടു.
അതുകൊണ്ട് കേരളീയ ക്ഷേത്ര പരിചയം എന്നുള്ള കേരള ക്ഷേത്രങ്ങളെ പറ്റിയിട്ട് ഉള്ള അറിവുകൾ, സാധാരണ ഒരാൾക്ക് ക്ഷേത്രങ്ങളെ പറ്റി അറിയാനുള്ള കാര്യങ്ങൾ എഴുതിയിട്ടുള്ള ഒരു ലഘു പുസ്തകം, ഒരു 80 പേജുള്ള പുസ്തകം 100 രൂപയാണ് വില.
ആ ആ അങ്ങയുടെ ഒരു വീഡിയോ ഓഡിയോ എല്ലാ ഗ്രൂപ്പുകളിലും ക്ഷേത്രം ഉണ്ടായിരുന്നു.
വിടാണ്ട്
അത് തുടങ്ങാനുള്ള ഒരു സാഹചര്യം എങ്ങനെയാ?
ഓഡിയോ തുടങ്ങിയ 2016 മുതലുണ്ട്.
ഉണ്ടല്ലേ?
2016 മുതൽ ഞാൻ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പ്രഭാഷണം നടത്തി വരുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
അതൊരാളെന്നോട് ചോദിച്ചതാണ്. ഞാനിങ്ങനെ പല സ്ഥലത്തും പൂജ കഴിഞ്ഞ് പ്രഭാഷണം നടത്തുമ്പോൾ ഇതൊരു വാട്സപ്പ് ഗ്രൂപ്പ്, വാട്സപ്പ് ഉണ്ടല്ലോ, വാട്സപ്പിലൊരു ഗ്രൂപ്പിലൂടെ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ തുടങ്ങാൻ.
ആ ചെറുതായിട്ട് തുടങ്ങിയതാണ്.
അങ്ങനെ 2016 തുടങ്ങിയതാണ്.
ആ ആ പറയാ.
അതിപ്പോൾ ഏകദേശം 10 കൊല്ലം ആവാറായി. 2016 മാർച്ചിലാണ് ആദ്യം ഒരു പ്രഭാഷണം ഒരു വാട്സപ്പ് ഗ്രൂപ്പിലിട്ട്.
ഓ 10 വർഷമായി
10 വർഷമായിട്ട് നൂറുകണക്കിന് ഗ്രൂപ്പിൽ ഒരുപാട് സബ്ജക്റ്റുകൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട്. ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു സംശയം വന്നാലേ അപ്പൊ അത് ആ ഓഡിയോ ഒന്ന് കേട്ടാൽ മതി, അല്ലെങ്കിൽ വിളിക്കുക.
പിന്നെ അതുപോലെ അതിനുശേഷമാണ് പിന്നെ ഈ ഓഡിയോ, പിന്നെ അതിനൊരു യൂട്യൂബ് ചാനലും തുടങ്ങി, പ്രവീൺ നമ്പൂതിരി എന്നുള്ള പേരിൽ തന്നെ.
ആ ആ
അത് ഇതേ വിഷയങ്ങൾ തന്നെ, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പൂജയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതിൽ കൂടെ അവതരിപ്പിക്കുന്നുണ്ട്. പരമാവധി നമുക്ക് അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക.
അങ്ങേക്ക് എന്തൊക്കെയാ നമ്മുടെ ശ്രീകൃഷ്ണത്തെ പറ്റിയിട്ട് പറയാനുള്ളത്?
ഭഗവാൻ അനുഗ്രഹം.
അതെ അതെ. രാവിലെ എപ്പോഴാ എത്താ? ഇവിടെ 5 മണിക്ക് എത്തും. ഓ
10:30 വരെ.
ആ 10:30 വരെ. അത് വർഷങ്ങളായിട്ട് നമ്മളൊരു സപര്യയാണ്.
അതെ അതെ, ശരിയാണ്.
ആ വൈകുന്നേരം വരെ.
ഇപ്പോൾ ഒരു കീശാന്തി കൂടി ഉണ്ട് അവിടെ, മംഗലശ്ശേരി അതുൽ മുന്നോട്ട് കീശാന്തി കൂടി ഉണ്ട്.
ആ അതെ അതെ പറഞ്ഞു വെച്ചു.
അതുകൊണ്ട് ഇപ്പോൾ അച്ഛൻ എല്ലാ ദിവസവും അത്ര നേരത്തെ വരാറില്ല, കുറച്ച് വൈകിട്ടാണ് വരാറുള്ളത്.
ആ ആ ആ ആ
പ്രായം കൂടി വരികയാണല്ലോ, അപ്പോൾ അത്ര നേരത്തെ വരാറില്ല. ഞാനും അയാളും നേരത്തെ വരും.
ആ
അപ്പം ഞാൻ ഇല്ലാത്ത ദിവസം അച്ഛൻ ഉണ്ടാവും. അങ്ങനെയാണ്, ഞാൻ ഇല്ലാത്ത ദിവസം അച്ഛൻ ഉണ്ടാവും.
ആ ഉണ്ടാവും. ആ
അയാൾ എന്തെങ്കിലും ലീവ് എടുക്കുകയാണെങ്കിൽ അച്ഛനും ഞാനും കൂടി നടത്തും.
ആ
ഞാൻ എന്തെങ്കിലും ലീവ് എടുക്കുമ്പോൾ അച്ഛൻ ഉണ്ടാവും.
അച്ഛൻ ഉണ്ടാവും.
അച്ഛനാ, അതെ, അല്ലല്ല ഞാൻ ഉണ്ടാവും, 10-15 ദിവസം മാസത്തിലുണ്ടാവും.
അതായിരിക്കും കൂടുതലല്ലേ അങ്ങക്ക് ഉണ്ടാവല്ലേ? ഓ ഓ പോവും പോവും.
അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ആ ആ ആ അച്ഛനായിട്ട് ഒരു 5 മിനിറ്റ് സംസാരിച്ചപ്പോൾ പറഞ്ഞു, മാവൂർ കോഴിക്കോടാണ്, അവിടെ സ്വന്തമായിട്ടൊരു നരസിംഹമൂർത്തി ക്ഷേത്രമുണ്ട് അല്ലേ?
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്.
അത് പറഞ്ഞു. ആ ആ
ഇതൊക്കെയാണ് ഇപ്പം അമ്പലമായി ബന്ധപ്പെട്ട മെയിൻ കാര്യങ്ങൾ.
പറയാനുള്ളത്. അതെ അതെ. എന്തായാലും നന്ദി, നമസ്കാരം.
സന്തോഷം സന്തോഷം.
എന്തായാലും ധനുമാസത്തിലെ 30 വ്യാഴാഴ്ച എനിക്ക് ഇവിടെ വന്നിട്ട് ഈ കാര്യസിദ്ധി പൂജയിൽ പങ്കെടുക്കാനും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാനും ആ ഭഗവാനെ ഒന്ന് തൊഴാനൊക്കെ പറ്റി. ഇതിൻ്റെ ഈ കാര്യസിദ്ധി പൂജയുടെ കാര്യത്തെ പറ്റിയിട്ടും അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെ പറ്റിയിട്ടൊക്കെ നമ്മളുടെ മേൽശാന്തിയായിട്ടുള്ള പ്രവീൺ പാലക്കുളം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അച്ഛനും ചേർന്നിട്ട് നമ്മളോട് വിവരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടു നോക്കൂ. ഇതുപോലുള്ള വീഡിയോകൾക്ക് നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ ഫോളോ ചെയ്തിട്ട് നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. എന്തായാലും പൂഴിക്കുന്ന് ക്ഷേത്രത്തിൽ എല്ലാ 30 വ്യാഴാഴ്ചയും ഈ കാര്യസിദ്ധി പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.